നെയ്യാറ്റിൻകര രൂപതയിലെ മുതിർന്ന വൈദികൻ ഫാദർ സൈമൺ പീറ്റർ നിര്യാതനായി. 70 വയസ്സായിരുന്നു. കുറേ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. മൃതസംസ്കാര കർമ്മം നാളെ ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് വലിയവിള ക്രിസ്തുരാജ ദേവാലയത്തിൽ നടക്കും. വലിയവിളയിൽ നിന്നുള്ള ആദ്യ വൈദികനാണ് ഫാദർ സൈമൺ പീറ്റർ. വെള്ളിയാഴ്ച രാവിലെ 6:30 മുതൽ 8 മണിവരെ അദ്ദേഹം വികാരിയായിരുന്ന മൈലമൂട് വേളാങ്കണ്ണി ഇടവക പള്ളിയിലും 9 മണി മുതൽ 10:30 വരെ അദ്ദേഹം മുൻപ് വികാരിയായിരുന്ന പാലിയോട് സെന്റ് ജോസഫ് പള്ളിയിലും 11:30 മുതൽ 12 വരെ വലിയവിളയിലെ സ്വഭവനത്തിലും 12:30 മുതൽ വലിയവിള ക്രിസ്തുരാജ പള്ളിയിലും പൊതുദർശനത്തിനുള്ള സൗകര്യമുണ്ട്. പരേതരായ സെൽവമുത്തു റോസമ്മ ദമ്പതികളുടെ 9 മക്കളിൽ എട്ടാമനാണ് അദ്ദേഹം. 1955 ഡിസംബർ 12-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം VMLPS വലിയവിളയിലും സെന്റ് പീറ്റേഴ്സ് UP school വ്ളാത്താങ്കരയിലുമായിരുന്നു. 1976 June മാസം 1-ാം തീയതി പാളയം സെന്റ് വിൻസെന്റ് സെമിനാരിയിൽ വൈദിക പഠനം ആരംഭിച്ചു. ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കി. 1986 ഡിസംബർ 22-ന് ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവിൽ നിന്നാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. മണ്ണിനെയും കൃഷിയെയും സ്നേഹിച്ചാണ് ഫാദർ സൈമൺ പീറ്റർ വിടവാങ്ങുന്നത്. Vox news bureau, Thiruvananthapuram.